ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചാണ് ട്ടോ ഇവർ അഞ്ചാൾക്കാർക്ക് പാന്റും ഷർട്ടും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ബക്കോലി ഗ്രൂപ്പ് പറഞ്ഞ ഈ അക്കൗണ്ടും ബക്കോലിക് ട്രെൻഡ്സ് പറഞ്ഞ ഈ അക്കൗണ്ടും പിന്നെ നമ്മളെ അക്കൗണ്ടും ഫോളോ ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യണ്ട, എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
കമന്റ് പിക്കറിലൂടെയാണ് നമ്മൾ വിജയിനെ പ്രഖ്യാപിക്കുക. മക്കളെ, ഈ ഒരു പെരുന്നാളിന് ഇങ്ങക്ക് ഇവരെ വക പാന്റും ഷർട്ടും ഫ്രീ ആണ് കേട്ടോ, അതും അഞ്ചാൾക്കാർക്ക്.
ബക്കോലി ഗ്രൂപ്പിന്റെ ബക്കോലിക് ട്രെൻഡ്സ് നമ്മളെ ജഹാറിയിൽ ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. ആ ഓപ്പണിംഗ് പ്രമാണിച്ചാണ് ഇവർ ഫ്രീ ആയിട്ട് അഞ്ചാക്ക് ഷർട്ടും പാന്റും കൊടുക്കണ്ടേ. പോയേക്ക് നമ്മൾ വരി.
കണ്ടിക്ക മക്കളെ, ഷർട്ടിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ഇവിടെ എത്തിക്കുന്നു കേട്ടോ.
ഷർട്ടിൽ ഒറ്റക്കല്ലട്ടതാ, പാന്റിലും ഓഫർ ഉണ്ടെന്ന്. Baggy pant, mom fit pant, scratch, scratch ഇല്ലാത്ത എല്ലാതും പെടണ്ടിട്ടാ. ഇത് കാണുന്ന നിങ്ങൾ നമ്മളെ ജാറിക്ക് വരിട്ടാ.
ഷർട്ട് മാത്രല്ല മക്കളെ, ടീഷർട്ടിന്റെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്.
ഫൈവ് സ്ലീവിലുണ്ട്, ഫുൾ സ്ലീവിലുണ്ട്, അങ്ങനെ പല മോഡലുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ ബക്കോലിക് ട്രെൻഡിക്ക് നിങ്ങൾ പോരീന്നേ.
അപ്പൊ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പെരുന്നാളിന് ഫ്രീ ആയിട്ട് ഈ ഒരു അഞ്ച് പാന്റും ഷർട്ടും നമ്മൾ ബക്കോലിക്കിന്റെ വക ഉള്ളത് നിങ്ങൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കമന്റ് അടിച്ചോളി.
അപ്പൊ ഈ വരുന്ന വ്യാഴാഴ്ച വൈകുന്നേരം ട്ടോ നറുക്കെടുക്കണ്ടേ, കമന്റ് പിക്കർ കൂടെ നറുക്കെടുക്കല്. അപ്പൊ നിങ്ങൾ മറക്കരുത്, ജാറങ്ങാടിക്ക് വരുമ്പോ ബക്കോലിക് ട്രെൻഡിക്ക് നിങ്ങൾ കയറാൻ മറക്കരുത്. ഈ ഡ്രസ്സുകൾ കളക്ട് ചെയ്യുക. ഓപ്പണിംഗ് പ്രമാണിച്ച് ഇവര് ഓഫർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ വരുന്നേ. അപ്പൊ ഓക്കെ, ബൈ.